പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ഈ sahityatheeram ചർച്ചയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. എന്തായാലും ഏറ്റവും അർഹതപ്പെട്ടൊരവസരത്തിലാണ് ഇവിടെ വന്നത് എന്നുള്ളത് വലിയ സന്തോഷമാണ്. കാരണം ഈ പുസ്തകം ചർച്ച ചെയ്യുന്ന ഒരു വേദിയിൽ എത്തുക എന്ന് പറയുന്നത്, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഈ sahityatheeram പോലെയുള്ള പരിപാടികൾ ഞാൻ ആലോചിക്കുന്നത് ഇപ്പം പുസ്തക വായന വളരെയധികം കൂടിയിട്ടുണ്ട്. എന്ത് ആരെന്ത് പറഞ്ഞാലും നമ്മളൊരു പത്ത് വർഷം മുമ്പ് ഈ കരിക്കോട്ടക്കരിയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പത്തെ ഒരു കാര്യം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. അന്നത്തെ അന്ന് ഈ പുസ്തകങ്ങൾ എഴുതുന്നവരെ അല്ലെങ്കിൽ നമ്മുടെ ഇടയിലൊക്കെ എന്ത് പുസ്തക വായന ഉണ്ടായിരുന്നു? നമ്മുടെ ഏരിയയിലൊന്നുമില്ല. ഞാനിപ്പം നെല്ലിക്കാമ്പൂർ സഹൃദയ ഗ്രന്ഥാലയത്തിൻ്റെ സെക്രട്ടറിയായിട്ട് വർഷങ്ങളായിട്ട് ഇരിക്കുന്ന ആളാണ്. അവിടെ ആരും പുസ്തകം എടുക്കാൻ വരുമോ ഒന്നും ഒരു പരിപാടിയില്ല, പുസ്തകങ്ങളെപ്പറ്റി ചിന്തയില്ല, പറച്ചിലില്ല, ഒന്നുമില്ലാത്ത കാരണം. അവിടെ നിന്നും എൻ്റെ സ്കൂളിലെ കുട്ടികൾ സ്കൂൾ ലൈബ്രറിയിൽ വന്നിട്ട് ഒരിക്കലും റാം കെയർ ഓഫ് ആനന്ദിയും ഒടയും ഒക്കെ മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പുസ്തക വായന എന്ന് പറയുന്ന അത് വളരെ ഭംഗിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പുതിയ കുട്ടികളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും ആളുകൾ ഇവിടെ അല്ലെങ്കിൽ ഒരിക്കലും വരുന്നൊരു സാഹചര്യം അല്ല പണ്ട്. ഒരു പുസ്തക ചർച്ച വെച്ചാൽ വരുന്ന ഒരു സാഹചര്യമല്ല പണ്ട്. ഇതിന് സോഷ്യൽ മീഡിയ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള പുസ്തകങ്ങളുടെ പ്രചരണം വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആ സ്വാധീനത്തിന് തൊട്ട് മുമ്പ് അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാകുന്നതിൻ്റെ ആദ്യത്തെ പടി sahityatheeram പോലെയുള്ള സാഹിത്യ ചർച്ചകളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇവരാണ് ഈ സോഷ്യൽ മീഡിയ, ഈ പുസ്തക ഭൂമിൻ്റെ, ഈ വായനയ്ക്കുമുണ്ടായ ഈ ഭൂമിൻ്റെ ആദ്യത്തെ അവകാശികൾ എന്ന് പറയുന്നത്. അതിന് ഉണ്ടാക്കി വെച്ചത് ഈ ബഷീർക്കെ പോലെയുള്ള ധാരാളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിസ്വാർത്ഥരായിട്ടുള്ള അതെ സാഹിത്യ സംഘാടകരാണ്. കാരണം അതിനു മുൻപ് നമ്മളൊരു സാഹിത്യകാരൻ, ഇപ്പോൾ എസ്.ഹരീഷ് ഇവിടെ വരികയാണെന്ന് കൂട്ടെ, ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് വരിക, ഇവിടെ ഏതെങ്കിലും ഒരു വലിയ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്യാനോ അത്തരം പരിപാടിക്കായിരിക്കും വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആർക്കും വന്നൊരു ഫോട്ടോ എടുക്കാനോ അദ്ദേഹത്തോടൊന്ന് കുശലം പറയാനോ ഒന്ന് വർത്താനം പറയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പുസ്തകം ഒപ്പിട്ട് മേടിക്കാനുള്ള സാഹചര്യം ഇല്ല. എന്ന് പറഞ്ഞാൽ എഴുത്തുകാർ ജനങ്ങളുമായിട്ട് ഇടപഴകാനുള്ളൊരു സാഹചര്യം അത്തരം വേദികളിലില്ല. അതേസമയം ഇപ്പം എന്താ സംഭവിച്ചേക്കുന്നത്? ഇത്തരം സാഹിത്യ ചർച്ച വ്യാപകമായതോടുകൂടി എഴുത്തുകാരൻ സാധാരണ മനുഷ്യരോടൊപ്പം ഇരുന്ന് എല്ലാവരോടും ചർച്ച ചെയ്ത് അവനവൻ്റെ പുസ്തകത്തെ പറ്റിയുള്ള നല്ല അഭിപ്രായം, തെറി. ഇപ്പം ഹരീഷ് ഭായി നമുക്ക് തെറി പറയാം, ഇവിടെ ഇരുന്ന് ഒരാ നാലെണ്ണം പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, പട്ടുനൂൽപ്പുഴുവിൽ എന്താണ് കാണിച്ചു വെച്ചത്, ഞാൻ ഇത് വായിച്ചിട്ടെന്ന് എന്ന് പറഞ്ഞാലും നമുക്കാർക്കും ഒരു പ്രശ്നവും ഇല്ലാത്ത അത്തരമൊരു ജനകീയമായ സ്വഭാവം കൊണ്ടുവന്നു. അതാണ് പുസ്തക വായനയെ ഇത്രയധികം വളർത്തിയതെന്നാണ് ഞാൻ കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലുണ്ടായിട്ടുള്ള ആ അതിൻ്റെ ബാക്കിയായിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. ഇപ്പം ഈ ശ്രീകണ്ഠാപുരം സാഹിത്യ തീരത്തിൻ്റെ രണ്ട് നല്ല ഫോട്ടോ എടുത്ത് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിട്ടാലും എനിക്ക് കുറച്ച് റീച്ച് കിട്ടും. അല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്നിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട് എന്തെങ്കിലും റീച്ച് കിട്ടുമോ? അപ്പോൾ sahityatheeram എന്നുള്ളൊരു ബേസ് അവിടെ കിടന്നിട്ട് അതിൽ നിന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് പോകാനാണ് പറ്റുക. ഇതാണ് ഇത്തരം സാഹിത്യ ചർച്ചകൾ കൊണ്ടുണ്ടാകുന്ന നേട്ടം. അത് വായനയെ വളരെയധികം മുൻപോട്ട് കൊണ്ടുപോകും. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എന്തേരം എഴുത്തുകാർ ഈ sahityatheeram ചർച്ച തുടങ്ങിയതിൽ പിന്നെ എത്രയോ എഴുത്തുകാരുണ്ടായി വന്നിട്ടുണ്ട്, പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് ഒന്നും രണ്ടും പതിപ്പുകൾ കടന്നു പോകുന്നുമുണ്ട്. പണ്ടൊക്കെ ഏറ്റവും നല്ല പുസ്തകം പോലും ഒരു പതിപ്പിനപ്പുറം പോകണമെങ്കിൽ എത്രയോ വർഷങ്ങൾ കഴിയണം. ഇതായിരുന്നു സാഹചര്യം. അപ്പം തീർച്ചയായിട്ടും ഇത്തരം ഈ സാഹിത്യതീരത്തിൻ്റെ സംഘാടകരെ, ബഷീർക്കയെ, ഞാനും ബഷീർക്കയും ഇരിട്ടി ടൗണിൽ ഒരുമിച്ച് വളർന്നവരാണ്. ഒരുമിച്ച് നമ്മൾ നമ്മുടെ യൗവനം നമ്മൾ ഇരിട്ടി ടൗണിലായിരുന്നു അല്ലേ? അയാൾ ഇഞ്ചിവട്ടായി, ഞാൻ ഓട്ടോറിക്ഷ. അപ്പം അങ്ങനെ നമ്മൾ ജീവിച്ചൊരു കാലമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും സാഹിത്യത്തിന് വേണ്ടി, മലയാള സാഹിത്യത്തിന് വേണ്ടി ഇത്രയും സംഭാവന ചെയ്യുന്ന ഒരാളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ പ്രത്യേക കമ്മിറ്റിയിലുള്ള എല്ലാവരും ഇവിടെയുണ്ട്, അവരെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അപ്പം അതാണ് ഇനി നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്ന ഈ പുസ്തകം, എസ്.ഹരീഷ് എന്ന് പറയുന്ന എഴുത്തുകാരൻ. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ പല പല തരത്തിലുള്ള എഴുത്തുകാരുണ്ട്. അതിലൊരു എലൈറ്റ് ക്ലാസ്സിൽപ്പെടുന്ന കുറച്ച് എഴുത്തുകാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ടി പത്മനാഭൻ, അദ്ദേഹം ഒരാവറേജ് നിലവാരമുള്ള കഥ എഴുതിയാൽ തന്നെ അത് അത് അംഗീകരിക്കും, നമ്മളെല്ലാം അംഗീകരിക്കും. ഒരു ആവറേജ് മതി അതിന്. അത് അല്ലാണ്ട് ഒരു അതുല്യ ലോകോത്തര കഥയൊന്നും അദ്ദേഹം എഴുതണ്ട. അദ്ദേഹം ഒരു ആവറേജ് നിലവാരമുള്ള കഥ എഴുതിയാൽ പോലും നമ്മൾ അംഗീകരിക്കും. അതിനുള്ളൊരു ഒരു ഇത് പുള്ളിക്കുണ്ട്, ഒരു ഒരു സ്പേസ് പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അത് അതതാണ് ഞാൻ പറഞ്ഞത്, എലൈറ്റ് ക്ലാസ്സിൽപ്പെടുന്ന കുറച്ച് എഴുത്തുകാരുണ്ട്. അവർ ആവറേജെങ്കിലും എഴുതണമെന്നാണ് നമ്മൾ വായനക്കാർ നമ്മൾ വായനക്കാർ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഇതൊന്ന് പൂഴ്ത്തി പറയാൻ വേണ്ടി ഒരാവറേജെങ്കിലും അവരെഴുതി തരണേ, അതിൽ താഴോട്ട് പോകരുത് എന്നാണ് വായനക്കാരാഗ്രഹിക്കുന്നത്. പക്ഷേ ആ ആ കൂട്ടത്തിലല്ല ഹരീഷ് ഭായി പെടുന്നത്. ഇയാൾ ആവറേജ് എഴുതിയാൽ ആവറേജ് അല്പം കൂടെ മുകളിൽ എഴുതിയിട്ടോ കാര്യമില്ല. മീശ കഴിഞ്ഞ് മീശ ആ ആ കാലത്തിറങ്ങിയ ഞാനത് അതുകൊണ്ടാണ് ഞാൻ മാതൃഭൂമിയിൽ എഴുതില്ല എന്ന് തന്നെ പറയാൻ കാരണം. ഹരീഷുമായിട്ടുള്ള സൗഹൃദമേ അല്ല, അന്ന് ഞങ്ങൾ വലിയ സൗഹൃദത്തിലൊന്നുമല്ല. മീശ എന്ന് പറയുന്ന നോവൽ എഴുതി അത് അത് പ്രസിദ്ധീകരണം നിർത്തിയത് മലയാള സാഹിത്യത്തോട് ചെയ്ത ഒരു ഒരു ചതി എന്നുള്ള രീതിയിലാണ്. അത് അത് മലയാള സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്ന ഒരു നടപടി എന്ന രീതിയിലാണ് ഞാൻ ഈ മാതൃഭൂമിയിൽ എഴുതില്ല എന്ന് ഞാൻ പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ നോവൽ മലയാള സാഹിത്യത്തിലുണ്ടാക്കിയ ചർച്ച നമുക്കറിയാം. ഞാനിപ്പം ഇവിടെ തുറന്നു പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ആ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ നാട്ടിൽ ഇത്രയും കഥകളുണ്ട്, എവിടെ നീണ്ടൂരും അവിടെ അയ്മനത്തും ഈ അപ്പർ കുട്ടനാട്ടിലും എല്ലാം ഉള്ള ഇത്രയും കഥാപാത്രങ്ങളും കഥകളും ഉണ്ട്. എൻ്റെ നാട്ടിലേക്ക് ഒന്ന് നോക്കിയാലും ഇങ്ങനെ കുറേ പേരെ കാണാൻ സാധിക്കില്ലേ എന്ന തോന്നലുണ്ടായത്. ആ തോന്നലിൽ നിന്നാണ് പുറ്റ് എന്ന് പറയുന്ന കൃതി ഉണ്ടാകുന്നത്. ഞാൻ പറയുന്ന പുറ്റ് എഴുതാൻ കാരണം മീശ വായിച്ചെന്നുണ്ടായ ഒരു ഒരു ഇത് തന്നെയാണ്.
അതുപോലെ തന്നെയാണ് ഓഗസ്റ്റ് പതിനേഴ് എന്ന് പറയുന്ന കൃതിയുടെ വരവ്. അതും മലയാളത്തിൽ അത്തരം ഒരു ജോണർ, അത്തരത്തിൽ മലയാളത്തിൽ സംസാരിക്കുന്ന ഒരു കൃതി വേറെ ഉണ്ടായിട്ടില്ല. നോ, കാരണം അത് ലോക സാഹിത്യത്തിലൊക്കെ ധാരാളം കൃതികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സിവിലൈസേഷൻ എന്ന് പറയുന്ന കൃതി, സിവിലൈസേഷൻ എന്ന് പറയുന്ന കൃതി പറയുന്നത് യൂറോപ്പിലേക്ക് ലാറ്റിൻ അമേരിക്കയിലെ ഗോത്രവർഗ്ഗക്കാർ ഇങ്ങോട്ട് കുടിയേറിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ചരിത്രത്തിൽ സംഭവിച്ചെന്താ? യൂറോപ്യൻസ് ലാറ്റിൻ അമേരിക്കയിൽ പോയി അമേരിക്ക പിടിച്ചടക്കി യൂറോപ്യൻ കൾച്ചർ അമേരിക്കയിൽ എത്തി എന്നുള്ളതാണ്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ലാറ്റിൻ അമേരിക്കക്കാർ യൂറോപ്പ് പിടിച്ചടക്കിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും, അവിടുത്തെ ഗോത്രവർഗത്തിൻ്റെ കൾച്ചർ യൂറോപ്പിലെത്തിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ള ചരിത്രം മുഹൂർത്തത്തെ അഡ്രസ്സ് ചെയ്യാനാണ് ആ കൃതി എഴുതിയിരിക്കുന്നത്. അതുപോലെ മലയാളത്തിൽ ആദ്യമായിട്ട് എഴുതപ്പെട്ട ഒരു കൃതിയാണ് ഓഗസ്റ്റ് പതിനേഴ്. ആ ഓഗസ്റ്റ് പതിനേഴ് ചരിത്രത്തെ നോക്കിക്കണ്ട വിധമൊക്കെ നമുക്കറിയാം. അതിൻ്റെ സ്വാധീനത്തിൽ ധാരാളം കൃതികൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട് മലയാളത്തിൽ തന്നെ. ഓഗസ്റ്റ് പതിനേഴിന് ശേഷം ഞാനിപ്പം ഇത് വീണ്ടും പറയുന്നു, മുതലടക്കം അത്തരം അത്തരം ചിന്തകളിൽ നിന്നാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ അഭിപ്രായം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല, ഉണ്ടായാലും അറിയില്ല. എന്നെ സംബന്ധിച്ച് മലയാള സാഹിത്യത്തെ ഇന്ന് ഏറ്റവും മുന്നിൽ നിന്ന് ലോക സാഹിത്യത്തിലേക്ക് നയിക്കുന്ന വ്യക്തി എസ് ഹരീഷാണ്. മലയാള സാഹിത്യത്തെ ലോക സാഹിത്യത്തിൻ്റെ മുന്നിലേക്ക് ഏറ്റവും പ്രധാനമായും മുന്നിൽ നിന്ന് നയിക്കുന്നയാൾ എസ് ഹരീഷാണ്. അദ്ദേഹത്തിൻ്റെ ഈ പട്ടുനൂൽപ്പുഴു എന്ന് പറയുന്ന പുസ്തകമാണ് ഇന്നിവിടെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ആ ചർച്ചയിലേക്ക് ഇതിൻ്റെ ഉദ്ഘാടകനായി വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പട്ടുനൂൽപ്പുഴു എന്ന് പറയുന്ന നോവലിനെ പറ്റി പറയുമ്പോൾ ഞാനത് ആദ്യം വായിച്ചപ്പോൾ തന്നെ പല സ്ഥലത്തും എനിക്ക് കണ്ണ് നിറഞ്ഞുകൊണ്ട് വായന നിർത്തേണ്ടി വന്നു. കാരണം ഇവിടെ ഇരിക്കുന്ന ആര് വായിച്ചാലും നമ്മൾ ആ കാലഘട്ടത്തിൽ വളർന്നു വന്ന, ഇപ്പോൾ ഒരു മധ്യവയസ്കിലൊക്കെ എത്തി നിൽക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളുടെ എല്ലാവരുടെയും അക്കാലത്തൊരു അനുഭവ പരിസരമുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് എൻ്റെ ചാച്ചൻ മരിച്ചപ്പോൾ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതൊരു മാതൃഭൂമി പത്രത്തിലൊരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പട്ടുനൂൽ പുഴു പുഴുവിലെ സാംസ, ഈ സാംസയുടെ ഈ ചിത്രം വരച്ചു വെച്ചേക്കുന്ന തന്നെ എനിക്ക് ആ കവറിലെ ചിത്രത്തിന് ചെറിയൊരു വളവുണ്ട്, ഇങ്ങനെ ഇങ്ങനൊരു വളവുണ്ട്. ഈ ഈ തലയ്ക്ക് കഴുത്തിൻ്റെ ഭാഗത്തിൽ ചെറിയൊരു വളവുണ്ട്. ഹരീഷ് ഭായിയെ നോക്കിയാലും ചെറിയൊരു വളവ് ചിലപ്പോൾ എനിക്ക് കാണാൻ സാധിക്കും. എന്നെ നോക്കുമ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് ഇപ്പോഴും എനിക്കിങ്ങനൊരു വളവുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെയേ തല ഞാൻ പിടിക്കാറുള്ളൂ. ഹരീഷ് ഭായി പിടിച്ച് അങ്ങനെ പിടിച്ചതല്ല, പക്ഷെ ഞാൻ അങ്ങനെ തല പിടിക്കാൻ കാരണം എനിക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാനുള്ള മടി കൊണ്ടാണ്. ആ മടി കൊണ്ടാണ് ഞാനിങ്ങനെ തല ഇങ്ങനെ കുനിച്ചു പിടിച്ചിറങ്ങി. എനിക്ക് ഈ വളവ് വരാൻ കാരണം അതാണ്. ഇങ്ങനെ അല്ല, അത് അത് ഫേസ്ബുക്കിൽ നോക്കിയതല്ല, ഞാൻ ഈ നിലത്തേക്ക് നോക്കി നടന്ന് നടന്ന്, കാരണം മറ്റുള്ളവരെ മുഖത്ത് നോക്കാനുള്ള ഒരു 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 ഭയം കൊണ്ടോ അപമാനം കൊണ്ടോ എന്തൊക്കെയോ കൊണ്ടാണ് ആ ഒരു വളവ് വന്നിരിക്കുന്നത്. അതാണ് ഈ കുട്ടിയുടെ ക്യാരക്ടറിനെ ഞാൻ കൃത്യമായിട്ട് നോക്കുമ്പോൾ ആ വളവ് വരച്ചു വെച്ചിട്ടുണ്ട്.
ഈ വളവിൽ നിന്നാണ് ഞാൻ എങ്ങോട്ട് പോകുന്നത്? നെല്ലിക്കാമ്പൂർ സഹൃദയ ഗ്രന്ഥാലയത്തിലേക്ക് പോകുന്നത്. ഈ ഗ്രന്ഥാലയങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. ജനലിൻ്റെ അടുത്ത് ആലോചിക്കും അലമാരി വെച്ചിട്ടുണ്ടാവുക. ജനൽ കുറേ അലമാരികളുള്ളതുകൊണ്ട് ജനലിൻ്റെ അടുത്തും കൂടെ അലമാരി വെക്കേണ്ടി വരും. അപ്പം വെളിച്ചം കയറൽ കുറയും, ഇരുട്ടുണ്ട്. ഈ ഗ്രന്ഥാലയങ്ങളിൽ എപ്പോഴും ഒരു ഇരുട്ടുണ്ട്. ആ ഇരുട്ടിലിരുന്നാൽ നമ്മളെ ആരും കാണില്ല. അപ്പം എന്ത് ചെയ്യും? അതിൻ്റെ സൈഡിലേക്കുള്ള ആ ജനലിൻ്റെ അടുത്ത് കുറച്ച് തുറന്നിട്ട ഒരു ജനലിൻ്റെ അടുത്ത് പോയി മെല്ലെ കുത്തിയിരിക്കും. ചെറിയ വെളിച്ചം കിട്ടും. ആ വെളിച്ചത്തിലിരുന്ന് പുസ്തകങ്ങളിലേക്ക് കടന്നു പോയതിൻ്റെ ഓർമ്മ എനിക്ക് വന്നപ്പോൾ ഞാൻ വായന നിർത്തി. എനിക്ക് പട്ടുനൂൽപ്പുഴു ലെ സാംസ വായനശാലയിൽ പോയിരുന്ന് വായിക്കുന്നതിൻ്റെ ഓർ ആ ഭാഗം എത്തിയപ്പം എനിക്ക് നെല്ലിക്കാമ്പൂർ സഹൃദയ ഗ്രന്ഥാലയത്തിൽ ഞാൻ പോയിരുന്ന് വായിച്ചതിൻ്റെ ആ കാലം എനിക്ക് ഓർമ്മ വന്നു. അവിടെ എനിക്ക് വായന നിർത്തേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മളെ കണ്ണ് നനയിക്കുന്ന, നമ്മളുടെ മനസ്സിന് പിടിച്ചു വെക്കുന്ന ഒരു കൃതിയാണ്. കൃതിയെപ്പറ്റി മധുമാഷ് വൃത്തിയായിട്ട് പറയും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇത്രയും പേര്, ഇത്രയും കൂടുതൽ ആളുകളെ കാണാൻ സാധിച്ചതും ഇതുപോലെ മനോഹരമായൊരു ചടങ്ങിന് ഉദ്ഘാടനമായിട്ട് വിളിച്ചതിനും വലിയ സന്തോഷം. അപ്പം എന്തായാലും ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.